സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ലോകവ്യാപകമായി ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത്, പ്രത്യേകിച്ചും ക്രൈസ്തവ പീഡനത്തിനെതിരെ ഇൻ്റർനാഷണൽ നേതാക്കന്മാർ നടത്തുന്ന പ്രതികരണങ്ങൾ ഈ ദിവസങ്ങളിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിൻ്റെ രാജാവ് കിങ് ചാൾസ്, അദ്ദേഹം വെസ്റ്റ്മിനിസ്റ്റർ ആബിയിൽ നടന്ന ഒരു അഡ്വെൻറ്റ് സർവീസ്, അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആദ്യ വരവിനെ അനുസ്മരിപ്പിക്കുന്ന കരോൾ സംഗീതങ്ങളൊക്കെയുള്ള ഒരു ക്രിസ്മസ് സർവീസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു അഡ്വെൻറ്റ് സർവീസിൽ താൻ പങ്കെടുത്തു. പ്രത്യേകിച്ചും ആ അഡ്വെൻറ്റ് സർവീസ് പ്രത്യേകമായിട്ട് ക്രമീകരിച്ച ഒരു സർവീസായിരുന്നു. വേണമെങ്കിൽ ഒരു എക്യുമെനിക്കൽ സർവീസ് എന്ന് പറയാം. ഓർത്തഡോക്സ്, ആംഗ്ലിക്കൻ, കാത്തലിക് അങ്ങനെയുള്ള പല വിഭാഗങ്ങളുടെ സമ്മിശ്രമാകുന്ന ആരാധനാ ശൈലികളും ക്രമങ്ങളും കൂട്ടിയിണക്കി ലോകവ്യാപകമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ വിശ്വാസികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു സർവീസായിരുന്നത്. ആ സർവീസിൽ കടന്നു വന്നവർ മെഴുകുതിരി കത്തിച്ച് അവരുടേതാകുന്ന ആ ഒരു കൂട്ടായ്മ, അതായത് പീഡിപ്പിക്കപ്പെടുന്ന സഭയോടുള്ള അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അവസരത്തിൽ ഇംഗ്ലണ്ടിൻ്റെ രാജാവ് ചാൾസ് രാജാവ് അദ്ദേഹം പങ്കെടുക്കുകയും മെഴുകുതിരി കത്തിക്കുകയും അതുപോലെ തന്നെ ആ ഒരു സർവീസിൽ പാടിയ പാട്ടുകൾ ചേർന്ന് പാടുകയും ഒക്കെ അദ്ദേഹം ചെയ്തു. രാജാവിൻ്റെ ഈ ഒരു ഗസ്റ്റർ, ഈ ഒരു നടപടി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ലോകവ്യാപകമായി ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് പല രാഷ്ട്രങ്ങളുടെ നേതാക്കന്മാരും അതിനെതിരെ പ്രതികരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നൈജീരിയയിൽ നടക്കുന്ന പീഡനത്തിന് എതിരെയൊക്കെ പ്രസിഡൻറ്റ് ട്രംപൊക്കെ വളരെ ശക്തമായ ഭാഷയിൽ അതിനെ അപലപിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ചാൾസ് രാജാവിൻ്റെ പ്രതികരണം, അദ്ദേഹം ആ ഒരു പ്രത്യേക പെർസിക്യൂട്ടഡ് ചർച്ചിനോടുള്ള ഒരു അനുകമ്പ, ഒരു താതാത്മ്യം പ്രാപിക്കുന്ന ഒരു പ്രത്യേക മീറ്റിങ്ങിൽ പങ്കെടുത്ത് താൻ ക്യാൻഡിലൊക്കെ കത്തിച്ച് തൻ്റെ അനുഭവം പ്രകടിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. പെർസിക്യൂട്ടഡ് ചർച്ചിന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. ലോകവ്യാപകമായി പീഡനം അനുഭവിക്കുന്ന സമൂഹങ്ങൾക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. സമാധാനം പുലരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.